നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന്റെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് നടി kavya madhavan നിന്നും നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചതായി സൂചന. നടി ആക്രമിക്കപ്പെട്ട ശേഷമുള്ള ദിലീപിന്റെ പെരുമാറ്റങ്ങളെക്കുറിച്ചാണ് കാവ്യയോട് കാര്യമായി പോലീസ് ആരാഞ്ഞത്. കൂടാതെ കാവ്യയുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ടും ചോദ്യം ചെയ്തു. ADGP B സന്ധ്യയുടെ നേതൃത്വത്തിൽ മണിക്കൂറുകളാണ് കാവ്യയെ ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിനിടെ കാവ്യ പലതവണ വിതുമ്പി. തനിക്കൊന്നും അറിയില്ലെന്ന നിലപാടിലാണ് കാവ്യ. ദിലീപ് നിരപരാധിയാണെന്നും കാവ്യ പറഞ്ഞു. കാവ്യയെ ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട തെളിവ് ശേഖരണത്തിനു ശേഷം അറസ്റ്റുണ്ടായേക്കുമെന്നാണ് സൂചന. വ്യക്തമായ തെളിവുകളില്ലാതെ സ്ത്രീകളെ അറസ്റ്റ് ചെയ്താൽ കേസിന് തിരിച്ചടിയാകുമെന്നും അന്വേഷണ സംഘം വിലയിരുത്തി. ആലുവയിലെ ദിലീപിന്റെ തറവാട്ടിൽ വെച്ചാണ് കാവ്യയെ കണ്ടതെന്നറിയുന്നത്. ദിലീപിന്റെ സഹോദരൻ അനുവും കുടുംബവുമാണ് അവിടെ താമസിക്കുന്നത്. കേസിനു ശേഷം കാവ്യ ഇങ്ങോട്ട് താമസം മാറ്റിയിരിക്കുകയാണ്. ചോദ്യം ചെയ്യലിൽ മെമ്മറി കാർഡിന്റെയും ഫോണിന്റെയും വിവരങ്ങളും കാവ്യയിൽ നിന്നും ചോദിച്ചറിഞ്ഞു. കേസുമായി ബന്ധപ്പെട്ട് പൾസർ സുനി ജയിലിൽ നിന്നും ദിലീപിന് എഴുതിയെന്ന് പറയപ്പെടുന്ന കത്തിലെ കാക്കനാട്ടെ ഷോപ്പിനെക്കുറിച്ചുള്ള പരാമർശമാണ് കാവ്യയെ ചോദ്യം ചെയ്യുന്നതിലേക്ക് നയിച്ചത്. എന്തായാലും ഇത് എങ്ങോട്ട് പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ സിനിമാ ലോകത്തെ പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്യുക.